ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ ഞാനൊരു വെറൈറ്റി ഡിഷാണ് പരിചയപ്പെടുത്തുന്നത്. ഇൻഷാ അല്ലാ. ഇതിപ്പോൾ നമുക്ക് പരിചയപ്പെടുത്തുന്നത് the king of cook എന്ന് നമുക്ക് പറയാം. ആ രീതിയിലുള്ള ഒരു വ്യക്തി, അതായത് chef സുരേഷ് പിള്ള സാറിൻ്റെ പാചകത്തിൽ നിന്നും അദ്ദേഹം ഈ അടുത്ത കാലത്തായിട്ട് പരിചയപ്പെടുത്തിയ ഒരു പുതിയൊരു ഡിഷാണ് ഇത്. ഇതിൻ്റെ പേരാണ് butter chicken Nirvana. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യമായിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു സ്പൂൺ അത് ഈ ചിക്കനിലേക്ക് ചേർക്കാം. ഒരു നാരങ്ങയുടെ നീര് അത് ഇതിലേക്ക് നമുക്ക് പിഴിഞ്ഞൊഴിക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്ത് വയ്ക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു ഒന്നര സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വയ്ക്കാം. ഈ ചിക്കനിലേക്ക് ഒന്നര സ്പൂൺ കാശ്മീരി മുളക് പൊടിയിൽ പൊടിയിൽ നമുക്ക് ഒരു രണ്ട് സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നന്നായിട്ട് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വയ്ക്കാം. ഇതിലേക്ക് ഒരു സ്പൂൺ എരിവുള്ള മുളകും ഗരം മസാലപ്പൊടി അര സ്പൂൺ ഗരം ഗരം മസാലപ്പൊടിയും ആവശ്യത്തിനുപ്പും ചെറുതായി അരിഞ്ഞ മല്ലിയിലയും ഒരല്പം കസൂരി മേത്തിയും കൂടി ചേർത്ത് നന്നായിട്ട് പൊടിച്ച കസൂരി മേത്തിയും കൂടി ഇതിലേക്ക് ചേർത്ത് കുഴച്ച് നമുക്ക് രണ്ട് സ്പൂൺ നല്ല കട്ട തൈരാണ് ഇതിലേക്ക് ചേർത്ത്, പുളിയുള്ള ലൂസായിട്ടുള്ള തൈരാണെങ്കിൽ അത് നമുക്ക് നന്നായിട്ട് അരിച്ചെടുത്ത് അതിൻ്റെ കട്ടി മാത്രമേ ചേർത്ത് കുഴയ്ക്കാവൂ. ഇത് കട്ടിയുള്ള തൈരായതുകൊണ്ട് അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല, പുളിയുമില്ല. ഇത് നന്നായിട്ട് നമുക്ക് ഈ മിശ്രിതത്തിലേക്ക് മാരിനേറ്റ് കുഴച്ചിട്ട് ഈ ചിക്കനിലേക്ക് തന്നെ വീണ്ടും മാരിനേറ്റ് ചെയ്ത് ഒരു മണിക്കൂറത്തേക്ക് വെക്കണം. മാറ്റി റെസ്റ്റ് ചെയ്യാൻ വെക്കണം.
ഇനി നമുക്ക് ബട്ടർ ചിക്കൻ നിർവാണയ്ക്ക് വേണ്ടുന്ന സോസ് തയ്യാറാക്കാം. അതിലേക്ക് ആദ്യം ഒരു ചൂടായ പാനിലേക്ക് ആവശ്യത്തിന് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു. തിളപ്പിച്ചിട്ട് നമ്മൾ തൊലി കളഞ്ഞെടുത്ത തക്കാളിയാണ് ഇതിലേക്ക് ചേർത്ത് വഴറ്റിയെടുക്കുക. അതിൽ തന്നെ നമുക്ക് കറുവപ്പട്ട, വറ്റൽമുളക്, വെളുത്തുള്ളി, അണ്ടിപ്പരിപ്പ്, പെരുംജീരകം, ബേ ലീഫ് എല്ലാം ചേർത്ത് നന്നായിട്ട് വഴറ്റി എടുക്കാം. പച്ചമുളക് നന്നായിട്ട് വഴറ്റി വഴറ്റി തണുത്തിട്ട് നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കണം. butter chicken നിർവാണയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ മസാലയെല്ലാം പുരട്ടി വെച്ചിരുന്നത് ഇപ്പോൾ ഏകദേശം ഒരു മണിക്കൂറായി. ഇനി നമുക്കിത് ഗ്രില്ല് ചെയ്തെടുക്കാം. പീസാക്കിയത് ഇപ്പം ഏകദേശം ഗ്രില്ല് ആയിട്ട് വന്നിട്ടുണ്ട്. ഗ്രില്ല് നന്നായിട്ട് ഒരു മുക്കാൽ വേവ് ഗ്രില്ല് വേവിച്ചിട്ടാണ് നമ്മൾ ഇനി ബാക്കിയുള്ള കുക്കിംഗ് ചെയ്യുന്നത്. ഇതിപ്പോൾ ശരിക്കും ചിക്കൻ നമ്മൾ ഗ്രില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. ഇൻഷാ അള്ളാ ഇനി നമുക്കിത് നിർവാണയുടെ butter chicken നിർവാണയുടെ രൂപത്തിലേക്ക് മാറ്റാം. ഇതിപ്പോൾ ചിക്കൻ ടിക്കയുടെ അതേ ടേസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള മസാലകളും കൂടി ചേർത്ത് നമുക്ക് butter chicken നിർവാണയാക്കാം. ഇനി നമുക്ക് butter chicken നിർവാണയ്ക്ക് വേണ്ടിയിട്ടുള്ള ലാസ്റ്റ് സ്റ്റേജാണ്. ഒരു അടി കട്ടിയുള്ള ചീന ചട്ടിയിലേക്ക് ഞാനൊരു വാഴയില വെച്ചു. അതിലേക്ക് ബട്ടർ നല്ല രീതിയിൽ സ്പ്രെഡ് ചെയ്ത് വെക്കണം. ഈ ബട്ടർ നന്നായിട്ട് സ്പ്രെഡ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് ചിക്കൻ വയ്ക്കാം. ഗ്രില്ല് ചെയ്ത ചിക്കൻ നമുക്കിതിലേക്ക് വയ്ക്കാം. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ട് നമുക്ക് നന്നായിട്ട് ബാക്കി എല്ലാ കൂട്ടുകളും ചേർത്ത് ഇതിനെ വേവിച്ചെടുക്കാം.
നമ്മൾ അരച്ചെടുത്ത മിക്സാണിത്. അതിലേക്ക് ചേർക്കാം. അല്പം കസ്തൂരി മേത്തി, അല്പം കസ്തൂരി കസ്തൂരി മേത്തി ചെറുതായിട്ടൊന്ന് പൊടിച്ചതും കൂടി ഇതിലോട്ട് ചേർത്ത് മല്ലിയില, ചെറുതായി അരിഞ്ഞ മല്ലിയില ചേർത്തിട്ട് നമുക്ക് ഒരു കപ്പ് ഫ്രഷ് മിൽക്ക് കൂടി ഒഴിക്കാം. ഫ്രഷ് ക്രീമാണ്. കുറച്ച്. ഇതിനെ ഇനി നമുക്ക് അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ് ചെറുതീയിൽ വേവിക്കാം. അൽഹംദുലില്ലാ, butter chicken റെഡി ആയിട്ടുണ്ട്. വളരെ നല്ല ടേസ്റ്റാണ്. ഇൻഷാ അല്ലാ ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവർ ഇതൊന്ന് ഉണ്ടാക്കി ഒന്ന് ട്രൈ ചെയ്യുക. എൻ്റെ ഈ റെസിപ്പി, സോറി എൻ്റെ അല്ല, ഷെഫ് പിള്ള സാറിൻ്റെ, സുരേഷ് പിള്ള സാറിൻ്റെ ഈ റെസിപ്പി ആണ് ഞാനിതിപ്പോൾ അനുകരിച്ചത്. ശരിക്കും ഇൻഷാ അല്ലാ ഇത് വളരെ നല്ല ടേസ്റ്റാണ്. ഇതെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണേ. കമൻറ്റ് ബോക്സിലേക്ക് എല്ലാവരുടെയും ഞാൻ ഫീഡ്ബാക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നു ഇൻഷാ അല്ലാ. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ടച്ച് ചെയ്യണേ ഇൻഷാ അല്ലാ. Okay, thank you.